Malappuram ചേളാരിയിൽ എക്സൈസ് എൻഫോഴ്സ്മെന്റും ആന്റി നർക്കോട്ടിക് സെൽ സ്പെഷ്യൽ സ്ക്വാഡും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് അരക്കിലോയിലധികം എംഡിഎംഎയുമായി യുവാവിനെ അറസ്റ്റ് ചെയ്തത്. ചേലേമ്പ്ര ചാത്തൻകാവ് സ്വദേശി ചോലയിൽ ചെട്ടിയാട്ടിൽ വീട്ടിൽ ഹാഷിക്കാണ് പിടിയിലായത്. ഇയാൾ താമസിക്കുന്ന വാടക വീട്ടിൽ നിന്നും കാറിൽ നിന്നുമായി 525.15 ഗ്രാം എംഡിഎംഎയും പിടിച്ചെടുത്തു.
അത് ഈ കേസായിട്ട് ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് ഇല്ല.
രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ചൊവ്വാഴ്ച വൈകുന്നേരമായിരുന്നു പരിശോധന. ഹാഷിക്കിന്റെ വാടക വീട്ടിലെ കോണിപ്പടിയിലെ ലാൻഡിംഗിലെ പകുതി ഭാഗത്ത് കണ്ട ഇരുമ്പലമാരയുടെ അടിഭാഗത്ത് നിന്ന് 497 ഗ്രാം എംഡിഎംഎയും വീടിന് സമീപം നിർത്തിയിട്ടിരുന്ന പ്രതിയുടെ കാറിൽ ഡാഷ്ബോർഡിൽ സൂക്ഷിച്ചിരുന്ന വിൽപ്പനയ്ക്ക് തയ്യാറാക്കിയ 24 4 ഗ്രാം വീതമുള്ള രണ്ട് പാക്കറ്റുകളും പിടികൂടി.
അല്ല, അതേപോലെ നാർക്കോട്ടിക് കേസുകളിലെ വിഷയത്തിൽ നമുക്ക് കൊടുത്ത ആളുകളെ കോൺസ്പിറസി 2 ലക്ഷം രൂപ തൊണ്ടിമണി കിട്ടിയിട്ടുണ്ട്, മൊബൈൽ ഫോൺ കിട്ടിയിട്ടുണ്ട്. വീട്ടിൽ നിന്നാണ് നമുക്ക് കേസ് കിട്ടിയത്. പ്രതിനെ സ്ഥലത്ത് അറസ്റ്റ് ചെയ്തു.
പ്രതിയിൽ നിന്ന് 2,25,840 രൂപയും മൂന്ന് മൊബൈൽ ഫോണുകളും എംഡിഎംഎ തൂക്കാനുള്ള ഡിജിറ്റൽ ത്രാസും പിടിച്ചെടുത്തിട്ടുണ്ട്. പ്രതിയെ പരപ്പനങ്ങാടി മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
എന്തോ അയാളൊരു പ്രതിപുരസ്കാരമാണ് രീതിയിലാണ് പറയുന്നത്.
Excise enforcement circle inspector Noufal N, Malappuram excise intelligence inspector Shijumon T, excise inspector Jayesh Kumar, assistant excise inspector Asif Illal K, സിഇഒമാരായ സബീർ, അഖിൽദാസ്, സച്ചിൻ ദാസ്, പ്രവീൺ, വനിതാ സിഇഒ ധന്യ കെ പി എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധന നടത്തിയത്. E channel news, Thenhipalam.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.